ഹലോ ഗൈസ്, കിൽസോയുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ പരിപാടി ഞാൻ ഒരു ഹെഡ് ഷോട്ട് ലോൺ വുൾഫ് മാച്ചാണ് വന്നിരിക്കുന്നത്. Head shot lone wolf match. അപ്പോൾ അതിലേക്ക് പോകാനായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെൽ ബട്ടൺ നോട്ടിഫിക്കേഷൻ അപ്പം കിട്ടും. കൊട്ട് ലാഗിലാണ്ട് ഡയറക്റ്റ് തന്നെ വീഡിയോ ഇട്ട് പോവുക. പിന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് തന്നെ വീഡിയോ ഇട്ട് പോവാം. ഗൈസ്, നമ്മൾ ഈ enemy എടുത്തിട്ട് നമുക്ക് ഇക്ക് ഏറ്റവും അടിക്കാറങ്ങണ കണ്ണാണ് M82B. എനിക്ക് നല്ല കളിക്കറിയാം. ഇതുകൊണ്ടേ M82B എനിക്ക് നല്ല കളിക്കറിയാം. അതുകൊണ്ട് സിമ്പിൾ ഒറ്റ അടിക്കാൻ അടിച്ചിട്ട് അപ്പോൾ കണ്ടോ, കണ്ടില്ലേ, മേത് കൊള്ളണ പോലും ഇല്ല. എനിക്ക് അതുകൊണ്ട് കളിക്കാൻ പോലും അറിയില്ല. അത് ഹെഡ് ഷോട്ട്. മറ്റേതാണെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറ്. ഇതിപ്പോൾ ഒന്നും വൈക്കില്ല, അവനും വയ്ക്കുന്നില്ല, എനിക്കും വയ്ക്കണില്ല. ഇതിന് ഒരു ആവശ്യം വന്നില്ല. വെറുതെ M82B ഒക്കെ എടുത്തിട്ട് ഓ ഓ ഇങ്ങനെ എന്തോ ചക്കി കയറിയതാണേ. എനിക്ക് കളിക്കാൻ അറിയില്ല, ഇത് എങ്ങനെയാണാവോ. ചക്കക്കാണ് കയറി പോവുക. ഊഫ് ഡൊമോ, എന്തായാലും ഇത് ചെയ്യുക. ഞാൻ വെറുതെ അടിച്ചു ഹെഡ് കയറി. ഊഫ്, ഞാൻ കൊണ്ടെനിക്ക് വയ്യ, ഞാൻ പ്രോ തന്നെ. എവിടെ enemy എവിടെ? അതാ വരുന്നു വരുന്നു വരുന്നുണ്ട് വരുന്നുണ്ട്. ആ സൈഡിൽ കൂടെ വരുന്നു. ഈ സൈഡിൽ ഒളിച്ചിരിക്കാം. ഒളിച്ചിരുന്ന് തലക്കണ പൊള്ളിക്ക്. നമ്മൾ സ്പീഡ് നല്ല സ്പീഡായിപ്പോയി. ഒന്ന് കൊണ്ടു. ഓ, എൻ്റെ തല പൊളിച്ചു ഗൈസ്. അവൻ്റെ തല പൊളിച്ചു, അവൻ്റെ തല പൊളിച്ചു. ഛേ, ഞാൻ അപ്പോൾ അവൻ്റെ തല പൊളി നേരത്തെ ആ കോൺഫിഡൻസിൽ കോവാച്ചിട്ട് പോവാ. അപ്പോൾ എൻ്റെ തല പൊളിച്ചു. അങ്ങനെ ആയത് ഒരു റൗണ്ട് അവനെടുത്തു, ഒരു റൗണ്ട് ഞാൻ എടുത്തു. നെറ്റ് പോയി ഗൈസ്, നെറ്റ് പോയി, നെറ്റ് പോയി. വന്നു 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 വന്നു. നമ്മൾ ഡെസേർട്ട് ഈഗിളാണല്ല, ABCD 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 അല്ലേ ഇത്? ഞാൻ തോന്നുന്നു ABCD തോന്നണം കേട്ടോ. ABCD ആണെന്ന് എൻ്റെ ഒരു ഓർമ്മ. ABCD ഇങ്ങനെയാണ്. ഇപ്പോൾ ABCD വിചാരിച്ചു. റാഗ് ചെയ്യാൻ ശ്രമിക്കണ്ടേ, അടിച്ചിട്ടങ്ങട് താഴേക്ക് അടി അടിക്ക് ഡ്രാഗ് തന്നെ ഇട്ട് കഴിഞ്ഞാൽ ചെലോ, ഇതെന്ത് കഷ്ടമാണ്. ആ, അത്ര തന്നെ ഉള്ളൂ. സിമ്പിൾ, ഇത്ര സിമ്പിൾ കാര്യം. സിമ്പിളായിട്ടൊക്കെ അടിച്ചിടാം. Simple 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 simple. ഞാൻ നേരത്തെ ഗ്ലൂ വാൾ മീറ്ററൊക്കെ അതാ കിടക്കണു. അവിടെ ഗ്ലൂ വാൾ മീറ്ററൊക്കെ കിടക്കണു. നമ്മൾ വേഗം തുള്ളി തുള്ളി നേരത്തെ അതേ പൊസിഷനിൽ വന്ന് നിന്നിട്ടുണ്ട്. ഇതാ നിൽക്കണു. അടി ഡ്രാഗ് ചെയ്യാണ്ട് കണ്ടില്ല കണ്ടില്ല. ചേടോ, അങ്ങനെ എന്തൊക്കെയാ കാട്ടിട്ടുണ്ട്. അനുകൂലം മനസ്സിലാവില്ല എന്തൊക്കെയാ അവൻ കാട്ടുന്നത്. ഓ വാ, അടിപൊളി. ആ ഷോട്ട് പൊളിച്ചു. അവൻ ചാടി വന്നിട്ട് ഡ്രാഗ് ചെയ്തിട്ട് താഴെ പൊളിച്ചിട്ട്. ഓഫ്, അതൊക്കെ ഇഷ്ടപ്പെട്ടു. എൻ്റെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആ, അവൻ ഡെസേർട്ട് ഈഗിൾ അടുത്തുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം. ഡെസേർട്ട് ഈഗിൾ വേറെ ഏതൊക്കെയാ കുറേ കണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. വേറെ കുറേ കണ്ണെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കേവലം തോന്നി, കിർത്തോള് തോന്നി ഇല്ലേ? കിർത്തോള് തോന്നിയല്ലോ, തോന്നിയതായിരിക്കും.
നമുക്ക് നോക്കാം ജയിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. നമ്മളിങ്ങനെ ഇതാക്കണം. അടി കൊണ്ടില്ല, ഇതാ വരും. അത്രേ ഉള്ളൂ, സിമ്പിൾ. ഒരൊറ്റ അടി തലമണ്ട പൊളിച്ചിട്ട്. ഊഫ്, ഞാൻ കൊണ്ട് ഞാൻ സീൻ തന്നെ, സീൻ യൂട്യൂബറാണ്, സീൻ യൂട്യൂബർ. എല്ലാവരും തലയൊക്കെ പൊളിച്ചിടും, സീൻ യൂട്യൂബർ. അങ്ങനെ അടുത്ത മാച്ചെത്തി. enemy എവിടെ എവിടെ എവിടെ? അതാ വരുന്നു. അടിക്കാൻ അങ്ങോട്ട് കയറില്ല, കയറിയില്ല. അടിച്ചിട്ട് എന്ത് മടി. ആ ഗ്ലോളൊക്കെ ഉണ്ട്. അടിക്കാൻ അങ്ങോട്ട് കയറണമില്ല. അതാ വരുന്നു, എത്തി. അടിച്ചിട്ട് അടിച്ചിട്ട്. ചേടോ എന്ത് ഇഷ്ടമാണ്. ഞാൻ അടിക്കണ കയറണില്ല, അവൻ അടിക്കണ കയറണില്ല. വല്ലാത്തൊരു പ്രശ്നം തന്നെ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് ബെൽ ബട്ടൺ നോട്ടിഫിക്കേഷൻ അപ്പം കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാതെ ബായ്. പിന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ മറക്കല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക പ്ലീസ്. എന്താ ഗൈസ്, അതൊക്കെ ഫോളോ ചെയ്യട്ടോ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye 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 bye.